നമ്മളൊരു പത്താം ക്ലാസ്സുകാരൻ ഉണ്ടാക്കിയ കലാവിരുദ്ധകളാണ് ഇതൊക്കെ. ബസ്സൊക്കെ ഉണ്ട്, ഒറിജിനൽ will വെല്ലുന്ന ബസ്സുകളാണ് കേട്ടോ, ടൂറിസ്റ്റ് ബസ്സുകൾ. ആ പേരിട്ടിക്കണല്ലേ, ജോൺ ഹോനായോ. സുഹൃത്തുക്കളെ, Shaju's Media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്നുള്ളത് മലപ്പുറം ജില്ലയിലെ പോരൂർ പഞ്ചായത്തിലെ അയിനിക്കോടാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ കഷ്ടിയുള്ളൂ. ഇവിടെ ഒരു കലാകാരനെ പരിചയപ്പെടുത്താൻ വന്നാണ് ജബിന്. ഏഹ് ഇവ ഉണ്ടാക്കിയ ബസ്സുകളും ലോറികളും വീടൊക്കെയാണിത്. അപ്പൊ നമുക്ക് ഇവനോട് തന്നെ ചോദിക്കാം, ബാക്കി വിശേഷങ്ങളൊക്കെ ഇവനോട് തന്നെ ചോദിച്ചറിയാം കേട്ടോ. അപ്പൊ നമ്മള് ജബിനാണിത്. ജിനു ജിനു ആണ് വിളിക്കണ പേര്. ജിനു, ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിക്കണത്?
കാർബോർഡ്
കാർബോർഡ് കാർബോർഡ് കൊണ്ടാണ് ഉണ്ടാക്കിയത് അല്ലേ? പിന്നെ വേറൊന്നുമില്ല ഇതിൽ, കാർബോർഡ് കാർബോർഡ് വെച്ചിട്ട് ഏ പെയിൻറ്റ്.
കാർബോർഡ് പെയിൻറ് പെയിൻറ്
ആ ആ ആ ഇതിപ്പോൾ എങ്ങനെയാണ് പിന്നെ ഇത് ചെറുപ്പം മുതൽ തന്നെ അങ്ങനെ ഉണ്ടാക്കലുണ്ടോ, അതോ ഇത് എങ്ങനെ യൂട്യൂബിൽ കണ്ടിട്ടാ
ആ യൂട്യൂബിൽ നോക്കിയാണ് ഇങ്ങനെ ഉണ്ടാക്കും.
ഉണ്ടാക്കും? ജബിൻ എവിടെ പഠിക്കണപ്പോൾ?
പാണ്ടിക്കാട് Higher secondary.
പാണ്ടിക്കാട് ഏത് സ്കൂള്? Pandikkad സ്കൂളിലാണ് പഠിക്കണല്ലേ? എത്ര ക്ലാസ്സിലാണ്?
ഇനി പത്തേക്ക്.
ഇനി പത്തക്കല്ലേ? ഓ ശരി. അപ്പോൾ നമ്മളൊരു പത്താം ക്ലാസ്സുകാരൻ ഉണ്ടാക്കിയ കലാവിരുദ്ധകളാണ് ഇതൊക്കെ. ബസ്സൊക്കെ ഉണ്ട്, ഒറിജിനൽ will വെല്ലുന്ന ബസ്സുകളാണ് കേട്ടോ, ടൂറിസ്റ്റ് ബസ്സുകൾ. ആ പേരിട്ടിക്കണല്ലേ, ജോൺ ഹോനായോ? ആ നമ്മളെ ജോൺ ഹോനായി. അതെ, അത് ആ സാഹിബ് കാലനോ?
കാലം
കാലൻ, ആ കാലൻ. പിന്നെ ലോറി, പിന്നെ ഇത് ചെറിയ ബസ്സല്ലേ?
അതിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല.
ആ ചോ അതിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് വീട്, വീട് അല്ലേ? ആ നിങ്ങളെ വീട് തന്നെ, കളറൊക്കെ തന്നെയാണ്. ആ ശരിയാ. അപ്പോൾ ഓലെ വീട് തന്നെയാണിത്, ഓലെ വീട് തന്നെയാണ്, അടിപൊളിയാണ്. ഇതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ആ ശരി, ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല കണ്ടോ. ഓലെ വീട് തന്നെ നോക്കിയാണ്ട് ഉണ്ടാക്കിയാണ്. വെറും ചെട്ടപ്പ ചെട്ടപ്പട്ടി കൊണ്ടല്ലേ ഉണ്ടല്ലേ നമ്മളെ, അതുകൊണ്ടാണ് ഉണ്ടാക്കിയത്. അതിന് കളർ കൊടുത്തിട്ട് പെയിൻ്റൊക്കെ കൊടുത്തിട്ട് അല്ലേ? അപ്പോൾ ഒരു ഇത് എടുക്കാൻ എത്ര ടൈമൊക്കെ വരലുണ്ട്? ഏകദേശം എത്ര ദിവസം വരലുണ്ട്?
ഒരു രണ്ട് മൂന്നാഴ്ച.
രണ്ട് മൂന്നാഴ്ച വരും അല്ലേ? ആ നല്ല പണിയുണ്ട് ഇതിന് കേട്ടോ. ഒന്ന് ഒന്ന് ചെയ്യാൻ തന്നെ രണ്ട് മൂന്നാഴ്ച. ഇത് പിന്നെ ലൈറ്റൊക്കെ ഉണ്ടല്ലോ അല്ലേ? ലൈറ്റൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കണ്. അതിൻ്റെ ഇതൊക്കെ എവിടെ ലൈറ്റൊക്കെ എവിടെ കൊടുത്തിട്ടുണ്ട്?
ലൈറ്റ് ഇവിടെ സ്വിച്ച്.
ആ സ്വിച്ച് ഉണ്ട് അവിടെ, സ്വിച്ച് ഉണ്ട്. ആ ഇവിടെ സ്വിച്ച് ഉണ്ട്. ടയറുകളൊക്കെ ചട്ടയാണ് അല്ലേ? ബസ്സുകളുണ്ടല്ലേ സൈഡ്, അടിപൊളിയാണത്. ഏ അപ്പോൾ നമ്മളെ ടീച്ചർ റംല ടീച്ചർ, ഏഹ് ഞങ്ങൾ ഞങ്ങൾ ബീതൻശ്ശേരിയിലെ റംല ടീച്ചറാണ് പരിചയപ്പെടുത്തിയത്. ടീച്ചറെ, ഇതിപ്പോൾ ആരാണ് നിങ്ങളെ?
ഇതിൻ്റെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ്റെ മൂത്തച്ഛൻ്റെ മോൻ തന്നെയാണ്.
ആ ആ
അപ്പോൾ ഇങ്ങനെ ഇതേപോലെ വണ്ടികളൊക്കെ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറയണത് കേൾക്കായിരുന്നു.
ആ ആ ആ അത്ഭുതം.
അപ്പോൾ പക്ഷേ ഞാനൊരു ദിവസം വന്ന് നോക്കി. അപ്പോൾ ശരിക്കും അത്ഭുതപ്പെട്ടു. കാരണം എന്താ വെച്ചാൽ ഷാജു പറഞ്ഞ പോലെ തന്നെ ഒറിജിനലിനെ വെല്ലും വിധം എന്നൊക്കെ പറയാലോ.
ആ വെല്ലു. അതെ അതെ
അതേപോലെ ഇതിൻ്റെ ഓരോ സ്ട്രക്ചറും യഥാർത്ഥ യാഥാർത്ഥമായിട്ട് നമുക്ക് തോന്നും കൃത്യമായിട്ട്.
ആ അതെ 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 അതെ.
ഏഹ് അപ്പോൾ വീടും വീടിൻ്റെ പല മോഡലുകളും ആ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്.
വീടൊക്കെ പല മോഡലുകൾ, അതും വെറും ചിരട്ടപ്പെട്ടി കൊണ്ടാണ് ഉണ്ടാക്കിയത്. അതാണ് ഇത്, തെർമോക്കോളൊന്നും അല്ലത്.
ഇതിന് ക്ഷമ, സമയം ഇഷ്ടം പോലെ വേണം.
സമയം ഒരു ഒരു ഇതുണ്ടാക്കാൻ തന്നെ മൂന്നാഴ്ച ശ്രമിച്ചിരിക്കണം.
അതെ അതെ വേണം. ആ അപ്പോൾ ഞാനിത് വന്ന് കണ്ടപ്പോൾ ശരിക്കും അത്ഭുതമായിട്ട് തോന്നി.
ഏ അത്ഭുതമായിട്ട് ആളൊരു സൈലന്റ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ ആണ്. ഇപ്രാവശ്യം ഈ വർഷം എന്താ വെച്ചാലും പത്താം ക്ലാസ്സിലാണ്, കൂടുതൽ സമയം കിട്ടൂല, അതൊക്കെയാണ് പ്രശ്നങ്ങൾ.
പത്താം ക്ലാസ്സിലേക്ക് എത്തിയിട്ടുള്ളൂ അല്ലേ? ആ അതെ അതെ അതെ. ഇനിയിപ്പോൾ എന്തൊക്കെ ഉണ്ടാ, ഇനി എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ അപ്പോൾ?
പ്ലാൻ
ഇല്ല. ഇനി എന്താ പ്ലാനല്ലേ?
ഈ വർഷം ഞാൻ പറഞ്ഞല്ലേ പത്താം ക്ലാസ്സിൻ്റെ
ആ പത്താം ക്ലാസ് ആയതുകൊണ്ടല്ലേ. ഏതായാലും ഇത് നിർത്താൻ പാടില്ല, ടൈം കിട്ടുന്നതിനനുസരിച്ച്
ഇല്ലല്ലല്ല, കഴിവ് തന്നെ കഴിവ് കണ്ടു. പിന്നെ വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ് ഇപ്പിമ്മയൊക്കെ
എന്ത് സാധനം എന്താ വേണ്ടത് വെച്ചാൽ ഇവർ വീട്ടിൽ നിന്ന് വാങ്ങിക്കൊടുക്കും.
വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അതെ അതെ ആ അതെ അതന്നെ.
ആ പിന്നെ പേപ്പറായാലും എന്തായാലും വീട്ടിൽ നിന്ന് വാങ്ങി.
ഈ മൊബൈലിൽ കളിച്ചൊക്കെ ടൈം കളയല്ലല്ലോ നമ്മൾ, അതൊക്കെ നോക്കേണ്ടത്.
ആ അതെ അതെ.
പിന്നെ ഓരോരുത്തർക്കും ഓരോ കഴിവല്ലേ.
വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്.
അതെ അതെ, ഓരോരുത്തർക്കും ഓരോ കഴിവല്ലേ. അപ്പോൾ ഇത് അടിപൊളിയാണ്. കാരണം ഒറിജിനൽ വെല്ലുന്ന് പറഞ്ഞാൽ തന്നെയാണ് സംഭവം. ഇതൊക്കെ ഇങ്ങനെ ആക്കി എടുക്കണമെങ്കിൽ കുറച്ച് പണിയുടെ ഉള്ളിൽ കർട്ടനൊക്കെ വെച്ചിട്ടുണ്ടോ, ഒക്കെ ചട്ടപ്പെട്ടി കളർ കൊടുത്താണ് ഇത്. കർട്ടനൊക്കെ ഉണ്ടോ, കർട്ടനൊക്കെ കൊടുത്തിട്ട് സൂപ്പറായിക്കണ് വീട്. അതേപോലെ ലോറി. ഏ അപ്പോൾ ജിബിൻ്റെ പിന്നെ കലാവിരുദ്ധകൾ നിങ്ങൾ കണ്ടില്ലേ? കാരണം ഒറിജിനലിലെ അതേപോലെ തോന്നിക്കുന്ന വർക്കുകളാണ്. ഇങ്ങനത്തെ കുട്ടികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അതേമാതിരി നമ്മളിപ്പോഴത്തെ കാലത്ത് കുട്ടികളൊക്കെ മൊബൈൽ ഫുള്ള് മൊബൈലാണ്. ഏഹ് അപ്പോൾ ആ അതിന് പകരം ഈ കുട്ടികൾ കണ്ടില്ലേ ഇതൊക്കെ ഉണ്ടാക്കി. അപ്പോൾ പോലെ നമ്മൾ വീട്ടുകാരും തന്നെ ഇതേമാതിരി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതിനെ പ്രോത്സാഹിപ്പിക്കുക. ഇവൻ്റെ വീട് വരുന്നത് അയിനീക്കോട് സൊസൈറ്റീൻ്റെ നേരെ ഓപ്പോസിറ്റ്, ആ പാൽ സൊസൈറ്റീൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇവരെ വീട് വരുന്നത്. അപ്പോൾ എല്ലാവിധ അഭിനന്ദനങ്ങളും ഏ കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക. നമ്മളെ ഇതേപോലത്തെ കുട്ടികളൊക്കെ പിന്നെ കലാകാരന്മാരൊക്കെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരണം. അപ്പോൾ നമ്മളെ ജിബിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഓക്കെ അല്ലേ? ഓക്കെ, നിർത്തരുത് കേട്ടോ, ഇനി അടിപൊളി ഉണ്ടാക്കണം.